ചൊവ്വാഴ്ച പുലർച്ചെ 1 മണി. പുഞ്ചിരിവട്ടത്തു നിന്നും ഒലിച്ചിറങ്ങിയ ചെളിവെള്ളം സംഹാര രൂപം പൂണ്ട് അടിവാരത്തേക്ക്. മുന്നിൽപ്പെട്ടതെല്ലാം വെള്ളത്തിനൊപ്പം താഴേക്ക് കുതിച്ചു. അതിൽ വീടും കാറും മനുഷ്യനും മൃഗങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. മുണ്ടക്കൈ ടൗണിനെ വിഴുങ്ങി ചൂരൽമലയും കടന്ന് ആ വെള്ളപ്പാച്ചിൽ അവസാനിച്ചത് ചാലിയാറിന്റെ ഓളപ്പരപ്പിലായിരുന്നു. അപ്പോഴേക്കും മഴയുടെയും മലയുടെയും രൗദ്രത മനസ്സിലാക്കാതെ പുതച്ചുമൂടി ഉറങ്ങിയിരുന്ന കുറേ സാധുക്കൾ പച്ചമണ്ണിനടിയിലേക്ക് അമർന്നിരുന്നു. 48 മണിക്കൂർ നിന്നു പെയ്ത മഴ രണ്ട് നാടും അവിടുത്തെ സ്കൂളും അവിടെയുള്ള മനുഷ്യരെയും ഇല്ലാതാക്കി. 540 വീടുകളുണ്ടായിരുന്ന മുണ്ടക്കൈയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് വിരലിലെണ്ണാവുന്നവ മാത്രം. പ്രദേശത്തിന്റെ ലാൻഡ്മാർക്കുകളായ വെള്ളാർമല സ്കൂളും പോസ്റ്റ് ഓഫീസും പാടെ അപ്രത്യക്ഷമായി. 200-ലേറെ മനുഷ്യർ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ഒരൊറ്റ നിമിഷാർദ്ധം കൊണ്ട് എല്ലാം നഷ്ടമായ കുറേ മനുഷ്യർ ട്രീവാലി റിസോർട്ടിന്റെ ഉയരത്തിലും സമീപത്തെ കുന്നിൻ മുകളിലും ചങ്ക് തകർന്നിരുന്ന് നേരം വെളുപ്പിച്ചു. ഉരുൾപൊട്ടൽ വാർത്ത പുറംലോകം അറിഞ്ഞെങ്കിലും ചൂരൽമലയിലേക്കുള്ള പാലം തകർന്നത് രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കുറച്ചു. ഈ അവസരത്തിലും മറന്നുകൂടാൻ പാടില്ലാത്ത ചില മനുഷ്യരുണ്ട്. വാർത്ത അറിഞ്ഞ ഉടനെ കമ്പും വടിയും വടവുമായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവർ. സ്വന്തമായി പലതും നഷ്ടപ്പെട്ടിട്ടും രക്ഷയ്ക്കെത്തിയവർക്ക് വഴി കാണിച്ചു നൽകിയവർ. പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയ വൈദ്യുതി ബന്ധം 4 മണിക്കൂറിനകം പുനഃസ്ഥാപിച്ച് രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടിയ KSEB. കടയിലെ വസ്ത്രങ്ങളും പലചരക്ക് സാധനങ്ങളും തൊട്ടടുത്ത കളക്ഷൻ സെന്ററുകളിലേക്ക് എത്തിച്ചു നൽകിയവർ. കുടുക്ക പൊട്ടിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ കുരുന്നുകൾ. ഇന്ത്യൻ എയർഫോഴ്സും കേരള ഫയർഫോഴ്സും. ഒരു ദുരന്തമുണ്ടായതിൻ്റെ പകപ്പിൽ തരിച്ചിരിക്കുന്ന നാടല്ല നമ്മുടേത്. ഈ നാട് ആദ്യമായിട്ടല്ല പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതും. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയത്തിനെ കൈകോർത്ത് പിടിച്ച് നേരിട്ടവരാണ് നമ്മൾ. അതേ കൈ നമ്മൾ വയനാടിന് നേരെയും നീട്ടും. മുണ്ടക്കൈയും ചൂരൽമലയും ആ കയ്യിൽ പിടിച്ച് തിരിച്ചു വരികയും ചെയ്യും. നമ്മളാൽ കഴിയുന്നത് ആ നാടിനു വേണ്ടി ചെയ്യണം. മടിച്ചു നിൽക്കുന്നവർക്ക് മുന്നിൽ മാതൃകയാവണം. ഉപയോഗശൂന്യമായ വസ്തുക്കൾ കവറിലാക്കി ദുരന്തമുഖത്തേക്ക് അയക്കുന്നവരെ തിരുത്തണം. മനുഷ്യർ ഒരുമിച്ച് നിന്നാൽ തിരിച്ചു കിട്ടാത്ത നാടും നഗരവും ഒന്നുമില്ല. പ്രിയപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല നിവാസികളെ, നിങ്ങൾ തനിച്ചല്ല. ജാതിയും മതവും നിറവും മറന്ന് ഒരു ജനത കൂടെയുണ്ട്. നിങ്ങൾ തളരരുത്, കരയരുത്, തല താഴരുത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ.